Hi all, welcome back to Kunjatta's World. അപ്പോൾ ഞങ്ങൾ നിൽക്കുന്നതേ നമ്മുടെ ഫോർട്ട് കൊച്ചിയിലുള്ള ബോസ്റ്റൺ ബംഗ്ലാവില്ലേ, അവിടെയാണ് കേട്ടോ. അതിന്റെ ഉള്ളിൽ നിന്ന് പുറമേലേക്ക് എടുത്ത വ്യൂ ആണ്. അതിന്റെ ഉള്ളിൽ വീഡിയോ ക്യാപ്ചർ ചെയ്യാൻ പാടില്ല, അതുകൊണ്ട് വെളിയിലേക്ക് കടൽ കാണാൻ പറ്റും, അങ്ങോട്ടേക്ക് ഇങ്ങനെ പുറത്തേട്ട് എടുത്തതാണ് കേട്ടോ. ഞങ്ങൾ ആക്ച്വലി വന്നത് ഒരു ലോണിന്റെ ആവശ്യത്തിനാണ് ഫോർട്ട് കൊച്ചിയിൽ വന്നത്. ഞാനും എന്റെ അമ്മയും അനിയത്തിയും കുഞ്ഞാവയുണ്ടായി. എന്റെ പാറുമോൾക്ക് സയൻസ് ക്യാമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പാറൂസിന് വരാൻ പറ്റിയില്ല. വെക്കേഷന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സയൻസ് ക്യാമ്പായിരുന്നു. അതായത് പേര് നേരത്തെ കൊടുത്തിട്ടേച്ചതാണ്, മുടങ്ങാൻ പറ്റില്ല. അപ്പം അതുകൊണ്ടാണ് പാറുമ്മയെ കൂട്ടി വരാതിരുന്നത് കേട്ടോ. അപ്പോൾ ലോണിന്റെ ആവശ്യത്തിന് ഇവിടെ വരെ വരുന്നതല്ലേ, അപ്പോൾ ഇവിടെ ഒന്ന് കണ്ടിട്ട് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും അമ്മയും അനിയത്തിയും കുഞ്ഞാവയും മാത്രമേ, ബാക്കിയുള്ളവരൊക്കെ കുറച്ച് പേര് പോയിരുന്നു. അപ്പം ഞാൻ ഈ ചോളം അത്ര ഹൈജീനിക്കൊന്നും ആയിട്ട് തോന്നിയില്ല കേട്ടോ അവിടെ ഉണ്ടാക്കുന്നതൊക്കെ. എന്നാലും രണ്ടെണ്ണം വാങ്ങിച്ചു. ഒരെണ്ണത്തിന് 40 രൂപ കേട്ടോ. ചോളം വേവിച്ചിട്ട് മുളക് പൊടിയൊക്കെ ഇട്ട്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ വിചാരിച്ചത്രയും ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളിങ്ങനെ ചുട്ടെടുക്കുന്നതിന്റെയാണ്, അതിനാണ് രുചി. വേവിച്ചെടുത്തിട്ട് ശരിക്കും വേവാത്ത പോലെയോ എന്തോ പോലെ ഉണ്ടായിരുന്നു. പിന്നെ അത് മുഴുവൻ കഴിക്കാനും പറ്റിയില്ല. ആ വഴി കൂടെയൊക്കെ കഴിച്ചുകൊണ്ട് നടക്കണ്ടായിരുന്നോ. അങ്ങോട്ട് പോയെങ്കിൽ ശരിക്കും ബീച്ചിലേക്ക് പോകാമായിരുന്നു. പക്ഷെ ഞങ്ങൾ ബോസ്റ്റൺ ബംഗ്ലാവിൽ കുറേ നേരം ചിലവഴിച്ചുകൊണ്ട് ഞങ്ങൾ എന്നാൽ ഇനിയിപ്പോൾ പോകാമെന്ന് വിചാരിച്ചു. കൊച്ചുമില്ലല്ലോ, പാറുമ്മയില്ലാത്തതുകൊണ്ട് ബീച്ചിലേക്ക് പോകാൻ തോന്നിയില്ല. അപ്പോൾ അവിടെ വഴിയരികിൽ കണ്ട ഈ തുണിക്കടയൊക്കെ ഒന്ന് ജസ്റ്റ്, അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു എടുക്ക് എടുക്കെന്ന് പറഞ്ഞു. ആണ്ടാ ആ ഒരെണ്ണത്തിന് ഇഷ്ടപ്പെട്ടതിന് 450 രൂപയാണെന്ന് പറഞ്ഞു. ഞാൻ എന്റെ കയ്യിൽ ഇങ്ങനെ വലിയ ബഡ്ജറ്റൊന്നും ഉണ്ടായിരുന്നില്ല നമ്മുടെ കയ്യിൽ. അപ്പോൾ നമ്മൾ ഈ അറ്റത്തുള്ള ചെറിയ ഒന്ന് രണ്ട് കടയുടെ അവിടുത്തെ വീഡിയോസ് ഒന്ന് പകർത്തി എന്നേ ഉള്ളൂ. കുറേയും കൂടെ കാഴ്ചകൾ ഒരുപാട് കടകൾ അങ്ങോട്ട് പോകുമ്പോൾ ഉണ്ടായിരുന്നു. ആ വശത്തേട്ട് പോയതേ ഇല്ല ഞങ്ങൾ. എന്നിട്ട് ഇവിടുന്ന് ഒരുപാട് നടന്ന് നമ്മുടെ ഹൈക്കോർട്ടിലേക്ക് മറ്റേ ബോട്ടിൽ ചെന്നു. അവിടുന്ന് ബസ്സിനാണ് ഇങ്ങോട്ട് തിരിച്ചത് കേട്ടോ. അപ്പോൾ നല്ല കമ്മലുകളൊക്കെ കേട്ടോ. പക്ഷേ എല്ലാത്തിനും താരതമ്യേന നല്ല വിലയുണ്ട്. പിന്നെ ഈ കാണുന്ന സാധനങ്ങൾക്കൊക്കെ നല്ല വിലയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ആദ്യം വാട്ടർ മെട്രോയിൽ കയറാൻ നോക്കി കേട്ടോ. അപ്പോൾ അതിന്റെ ഉള്ളിൽ ടിക്കറ്റ് എടുക്കാൻ വന്നപ്പോഴേക്കും ഉണ്ടല്ലോ ഒരു രക്ഷയില്ല, ഭയങ്കര തിരക്കാണ്. അത് കാരണം ഇതെന്താണെന്ന് വെച്ചാൽ എന്റെ അച്ഛൻ പഠിപ്പിച്ച സ്കൂളാണ്. അച്ഛന് പാലക്കാട് സ്കൂളിൽ നിന്ന് മാറ്റം ട്രാൻസ്ഫർ കിട്ടിയപ്പോൾ അച്ഛനാദ്യമായിട്ട് പിന്നെ കിട്ടിയത് ഇവിടെ കൽവത്തി, ഫോർട്ട് കൊച്ചി കൽവത്തി സ്കൂളാണ് കേട്ടോ. ഇപ്പോൾ അത് +2 ഒക്കെ ഉണ്ട് അവിടെ. അത് കണ്ടപ്പോൾ എന്റെ നെഞ്ചൊന്ന് വിഷമിച്ചു. എന്റെ അച്ഛൻ വർക്ക് ചെയ്ത് ഞങ്ങൾ 8ൽ പഠിക്കുമ്പോൾ, ഞാൻ 8ലും അവൾ 6ലും പഠിക്കുമ്പോൾ ഈ സ്കൂളിൽ അച്ഛൻ ഞങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ഒരു തവണ. അപ്പോൾ പോണ വഴിയൊക്കെ ഭിത്തിയിലൊക്കെ ഉള്ള കലാരൂപങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഒരു വെറൈറ്റി മോഡലുള്ള വീടുകൾ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കുറച്ച് ഫോറിൻ കൺട്രീസിലെ പോലെ തോന്നിക്കുന്ന തരത്തിലുള്ള വീടിന്റെ ഷേപ്പുകളെല്ലാമാണ് അവിടെ കേട്ടോ. ഫോറിനേഴ്സ് കൂടുതൽ വരുന്നതുകൊണ്ടാണോ എന്നറിയില്ല, ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതൊക്കെ ആ ഒരു മോഡലായിരുന്നു. എല്ലാം സത്യം പറയാമല്ലോ, 2 ദിവസം കൊണ്ട് കണ്ടു തീർക്കാൻ പറ്റില്ല കേട്ടോ ഫോർട്ട് കൊച്ചിയിലെ കാഴ്ചകൾ. കുറച്ച് വൃത്തിയില്ലായ്മയൊക്കെ അവിടെ ഇവിടെ ഉണ്ട് കേട്ടോ. കടൽ തീരമൊക്കെ അത്ര വൃത്തിയൊന്നും തോന്നിയില്ല കേട്ടോ. ഞങ്ങൾ നിന്നിടമൊക്കെ കുറേ അങ്ങോട്ട് പോയാൽ കുഴപ്പമില്ല. കണ്ടോ, എല്ലാം എന്തോ ഒരു എന്താ പറയുക, ഫോറിൻ കൺട്രീസിലെ വീടുകൾ പോലെയല്ലേ ഇവിടുത്തെ വീടുകളുടെയൊക്കെ ഒരു ഇത് നോക്കിക്കേ. പിന്നെ വളരെ പല സ്ഥലത്തും പടങ്ങൾ വരച്ച് വെച്ചിട്ടുണ്ട്. നല്ല കഴിവുള്ളവരൊക്കെയാണ് കേട്ടോ ഇവിടെയൊക്കെ ഉള്ളത്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു അതിലെ കൂടെയുള്ള യാത്രയൊക്കെ. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാട്ടോ വാസ്കോഡഗാമേനെ അടക്കിയിരിക്കുന്ന പള്ളിയുള്ളത്. 14 വർഷത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മകൻ വന്ന് ബോഡി, ബാക്കിയുള്ള അവശിഷ്ടം ബോഡിയുടെ ഒക്കെ അവരുടെ നാട്ടിലേക്ക്, അവരുടെ രാജ്യത്തേട്ട് കൊണ്ടുപോയി, വാസ്കോഡഗാമയുടെ. പിന്നെ ഞങ്ങളെന്തായാലും പിന്നെ ബോട്ടിന് പോരാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. ദേ ബോട്ടിൽ കയറാൻ പോകുന്നു. ഇതിന്റെ ഇടയിൽ കുലുക്കി സർബത്ത് കുടിച്ചിരുന്നു, അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ബൈ, ചെറിയൊരു വിശേഷമാണ് കേട്ടോ.